നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Pampakuda M T M higher secondary സ്കൂളിൽ എട്ടാമത് സെറിമോണിയൽ പരേഡ് നടത്തി. ഇന്ത്യൻ ആർമി പരിശീലന അക്കാദമി മാതൃകയിലാണ് പരേഡ് നടത്തിയത്.
യുവതി യുവാക്കളെ സൈന്യത്തിലേക്ക് ആകർഷിക്കുന്നതിനായി പാമ്പാക്കുട M D M higher secondary സ്കൂളിൽ എൻ സി സി യൂണിറ്റ് എട്ടാമത് സെറിമോണിയൽ പരേഡ് നടത്തി. ഹൈസ്കൂൾ വിഭാഗം എൻ സി സി കേഡറ്റുകൾ ഇന്ത്യൻ ആർമി പരിശീലന അക്കാദമി മാതൃകയിൽ സെറിമോണിയൽ പരേഡ് നടത്തുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവം വിദ്യാലയങ്ങളിൽ ഒന്നാണ് പാമ്പാക്കുട എം ഡി എം. നാൽപ്പത് സൈനിക അഭ്യാസങ്ങൾ കോർത്തിണക്കിയ സെറിമോണിയൽ പരേഡ് ഹൈസ്കൂൾ വിഭാഗത്തിൽ നടത്തുന്ന സംസ്ഥാനത്തെ ഏക വിദ്യാലയം കൂടിയാണിത്. muvattupuzha എയ്റ്റീൻ കേരള ബറ്റാലിയന്റെയും എൻ സി സി വകുപ്പിന്റെ സംസ്ഥാന ലെയ്സൺ ഓഫീസറും ദേശീയ പുരസ്കാര ജേതാവുമായ ഫസ്റ്റ് ഓഫീസർ അനിൽ കെ നായരുടെയും സംയുക്ത നേതൃത്വത്തിൽ പരിശീലനം നേടിയ ഹൈസ്കൂൾ ക്ലാസുകളിലെ കേഡറ്റുകൾ മൂന്ന് പ്ലോട്ടൂണുകളായി തിരിഞ്ഞാണ് പരേഡ് നടത്തിയത്. എറണാകുളം ജില്ലാ collector N S K Umesh I A S, N C C Kottayam group കമാൻഡറും Indian army ഓഫീസറുമായ brigadier G V S Reddy എന്നിവർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഫസ്റ്റ് ഓഫ് ഓൾ, ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത് മിസ്റ്റർ അനിൽ നായർക്കാണ്. മിസ്റ്റർ അനിൽ നായരാണ് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച് ഇതുപോലെ ഒരു ബ്യൂട്ടിഫുൾ പരിപാടിയിൽ പങ്കെടുക്കാൻ ആ, അവസരം കിട്ടിയത്. Thanks to Anil. Eighteen, ഈ പത്ത് ടു പതിനെട്ട് പ്രായം, ഈ പ്രായമാണ് നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. എൻ്റെ സ്കൂൾ ടൈമിൽ ഒരു പതിനഞ്ച് പതിനാറ് പ്രായമുള്ളപ്പോൾ എൻ്റെ ഫിസിക്സ് ടീച്ചർ എന്നോട് പറഞ്ഞതാണ് I A S ആവണം. ആ ഫിസിക്സ് ടീച്ചറുടെ വാക്കാണ് എനിക്കൊരു സ്വപ്നമായി മാറി. ആ, മധുരയിൽ ജനിച്ച ഞാനിപ്പോൾ ഇവിടെ പാമ്പാക്കുടയിൽ നിന്ന് ജില്ലാ കളക്ടറായിട്ട് നിങ്ങൾ മുന്നിൽ നിൽക്കുന്നത്. സോ ഈ പ്രായത്തിൽ നിങ്ങൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നല്ല നല്ല സ്വപ്നങ്ങൾ കാണണം. ഈ ഒരു ബ്യൂട്ടിഫുൾ ഫേസ് ഓഫ് ലൈഫ്, ഇതുപോലെ ഒരു ടൈം ഇനി ആ, ജീവിതത്തിൽ കിട്ടില്ല.
മികച്ച അധ്യാപകനുള്ള ജില്ലാ പഞ്ചായത്ത് പുരസ്കാരം നേടിയ അനിൽ കെ നായരെ കളക്ടർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അർജുന അവാർഡ് ജേതാവും പൂർവ്വ കേഡറ്റുമായ എൽദോസ് പോൾ ഏർപ്പെടുത്തിയ മികച്ച പ്ലട്ടൂണിനുള്ള എവറോളിംഗ് ട്രോഫി പെൺകുട്ടികളുടെ പ്ലട്ടൂണിന് ലഭിച്ചു. പരേഡിൽ മികച്ച കേഡറ്റുകളായി തിരഞ്ഞെടുക്കപ്പെട്ട മാളവിക സുരേഷ്, ദേവിക ബിനു, ജോസിൻ ജോസഫ്, ജിജി സിൻഡോ റെജി, കല്യാണി സന്തോഷ്, മാനുവൽ ഷിജി എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് തടത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയകുമാരി സോമൻ, Officiating Commanding Officer Lieutenant Colonel Anirudh Singh, management പ്രതിനിധികളായ father Paul John Konattu, Paulose K Paul, P T A president Jayan A K, headmistress Shereena Mathew K തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A holidays, Yas complex, Muvattupuzha.